പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാട്സപ്പിൽ ഇങ്ങനെ ഒരു വോയിസും ഒരു ഫോട്ടോസും വന്നിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ ഫോട്ടോസാണ്, അതിൻ്റെ കൂടെ കുറച്ച് വോയിസും. സംഭവം ഈ സ്ത്രീയെ അടിച്ച് കൊന്നതാണെന്നാണ് പറയുന്നത്. അടിച്ച് കൊന്നതിന് ശേഷം അവരുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്ത് മുങ്ങി എന്നാണ് ഈ വോയിസിൽ അഭിപ്രായപ്പെടുന്നത്. ഇതിപ്പോൾ എല്ലാവരുടെ വാട്സപ്പിലും എത്തിയിട്ടുണ്ടാവും. അടിച്ചു കൊന്നിട്ട ആ ഒരു ഫോട്ടോസും ഉണ്ട്. അതിപ്പോൾ നമുക്ക് ഈ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കാണിച്ചാൽ തന്നെ അതൊരു സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അടുക്കളയിൽ ചോരയെ കുളിച്ച് കിടക്കുന്ന ഒരു വീട്ടമ്മ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് പിന്നെ നമ്മളറിയുന്നൊരു സ്ത്രീയാണ്. ഉള്ളത് ഗൂഡല്ലൂരാ. പിന്നെ ഒരു മോള് കെട്ടിച്ചുള്ള ഇവിടെ മുണ്ടയിലാണ്. ഇവരെ ഇന്നലെ വെള്ളിയാഴ്ച ജുമാന്റെ സമയത്ത് പുതപ്പ് വിൽക്കാൻ വന്ന രണ്ട് തമിഴന്മാര്, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ അവരെ കയ്യും കാതിലുള്ള സ്വർണം കണ്ടിട്ട് അടിച്ച് തള്ളിയിട്ട് കുക്കറിന്റെ അടപ്പ് കൊണ്ടാണ് തലക്കടിച്ചിരിക്കുന്നത്. അടിച്ച് കൊന്ന് തള്ളിയിട്ട രംഗാണ് മുകളിൽ കാണുന്നത്. മാത്രമല്ല രണ്ട് ചെവിയും അരിഞ്ഞെടുത്ത് പോയിട്ടുണ്ട്. കൊന്നിട്ടാ പോയിക്കണം. അഞ്ച് പവന്റെ സ്വർണം പോയിക്കണം എന്ന് പറയുന്നത്. അതിലുള്ള സാധനമൊക്കെ പോയിക്കണം. നട്ടുച്ചക്കാണ് പോയി. അപ്പൊ ഒറ്റയ്ക്ക് സ്ത്രീകളുള്ള ആളുകളെ ഈ സ്വർണ്ണക്കെട്ടും കണ്ട് ഈ കച്ചവടക്കാരും പുതപ്പിന്റെ ആളുകളൊക്കെ വരുമ്പോ മുമ്പൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴേ അവരെ കണ്ണായിമക്കേക്കാരം. അപ്പൊ ആ സ്വർണം കണ്ടിട്ട് ചെയ്ത ഒരു പരിപാടിയാ അത്. അപ്പൊ അത് നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളായാലും ജുമാക്കൊക്കെ പോകുന്ന സമയത്ത് ഈ സ്ത്രീകളോട് അത് ശ്രദ്ധിക്കാൻ പറയാം. ഒരു കാരണവശാലും ആ സമയത്ത് പുറത്തേക്കും ഇറങ്ങരുത്, കച്ചവടത്തിനും നിൽക്കരുത്, വാതിലും തുറന്നു കൊടുക്കരുത്. ആര് വന്നാലും അത് ശ്രദ്ധിക്കണം. ജുമാന്റെ നേരത്ത് ചെറിയ ആൺകുട്ടികൾ വരെ ഒരു വീട്ടിലും ഉണ്ടാവില്ല, ആണുങ്ങളും ഉണ്ടാവില്ലല്ലോ.
ഇതിനെ കൊന്ന ആളെ കിട്ടിട്ടോ. കൊന്നക്കണത് ഇതിന്റെ മരുവളും മരുവളായിട്ട് തീമാടെ കൂടി കണ്ടത്രേ. മകൻ ഗൾഫിലാണ്. അപ്പൊ മരുവളും കുട്ടികളും വിരുന്ന് നിൽക്കുകയായിരുന്നു എന്നാണ് ഇന്നലെ പറഞ്ഞത്. പക്ഷെ അത് വിരുന്ന് പോയടത്തുനിന്ന് വന്നുങ്ങാണ്ട് അത് അതിൻ്റെ ഏട്ടത്തിമാടെ കൂടിങ്ങാണ്ട് കൊന്നുങ്ങാണ്ട് പണ്ടെടുത്തേക്കത്രേ.
കണ്ടോ, നമ്മള് വെറുതെ നിന്നിട്ട് അണ്ണന്മാരൊക്കെ പറഞ്ഞ്. ഏഹ് അണ്ണന്മാരൊന്നല്ല, ഓളെ മരുമോളാണ് ചെയ്തത്. മരുമോള് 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 വിരുന്ന് പോയിക്കേന്ന്. വിരുന്ന് പോയവിടുന്ന് വന്നിട്ടാണ് ഈ പരിപാടി ചെയ്തിട്ട് ഓളെ സ്വർണ്ണം കൊണ്ട് പോയിക്കണത്. എന്താ ലോകല്ലേ ഇത്. കാതരിഞ്ഞിട്ടൊന്നുമില്ലടാ, കാതരിഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം ക- ഊരി കൊണ്ടേക്കാനാണ്. കാതരിഞ്ഞാക്കെ ചോദിച്ചേന്, കാതരിഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം ഊരി ഊരി നല്ല ഡീസൻ്റ് ആയിട്ട് ഊരി കൊണ്ടേക്കന്നെന്ന് പറഞ്ഞു. മേത്തൊരു സാധനമില്ല.
അപ്പോൾ ന്യൂസുകളൊക്കെ വായിക്കുന്നത് ഇപ്പോൾ വാട്സപ്പിൽ തന്നെ. പല അഭിപ്രായങ്ങളും നമ്മളിപ്പോൾ കേട്ടു. സംഭവം ഉള്ളത് തന്നെയാണ്. എന്നാലും ഇങ്ങനെ ഒരു വലിയൊരു കൊലപാതകം നടന്നിട്ട് നമ്മുടെ മലയാള ചാനലിലൊന്നും നമ്മൾ കണ്ടില്ല. ഇപ്പോൾ വാട്സപ്പിലാണ് നമ്മളിപ്പോൾ ഈ ന്യൂസുകൾ കേൾക്കുന്നത്. ശരിക്കും ശരിയായ ഒരു വാർത്ത അറിയണമെങ്കിൽ തമിഴ് ന്യൂസിൽ തന്നെ നമുക്ക് കേൾക്കേണ്ടി വരും. ബന്ധുക്കൾ തന്നെ ചെയ്തതാണെന്ന് പറയുന്നു, മറ്റൊരാൾ പറയുന്നു പുതപ്പ് വിൽക്കാൻ വന്ന ഒരാൾ ചെയ്തതാണെന്നും പറയുന്നു. ആര് ചെയ്താലും ഇതിങ്ങനെ ചെയ്തിട്ട് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇന്ന് റോഡിൽ നിന്നും ഒരു സാധനമെടുത്താൽ പിടിക്കപ്പെടും. റോഡിൽ നിന്നും വീണ് കിട്ടിയ ഒരു സാധനമെടുത്താൽ നമ്മൾ ഇന്ന് പിടിക്കപ്പെടും. അങ്ങനെ ഒരു കാലഘട്ടത്താണ് ഞാനും നിങ്ങളൊക്കെ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ബുദ്ധി ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആ സ്ത്രീയെ കൊന്നു കിടത്തിയ ആ ഒരു കാഴ്ച വല്ലാത്തൊരു കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. പടച്ച റബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.